Bachchan കുടുംബത്തിലെ കണ്ണിയാണ് abhishek bachchan. ഒരു പ്രശസ്തമായ കുടുംബത്തിൽ ജനിക്കുന്നത് ആനുകൂല്യങ്ങളോടെയാണെന്ന് പലർക്കും തോന്നുമെങ്കിലും അത് വലിയ വെല്ലുവിളികൾ നിറഞ്ഞതാണെന്ന് നടൻ പറയുന്നു. ഒരു അഭിമുഖത്തിലാണ് നടന്റെ വെളിപ്പെടുത്തൽ. മാതാപിതാക്കളായ അമിതാഭ് ബച്ചനെയും ജയാ ബച്ചനെയും താൻ ദൈവത്തെ പോലെയാണ് കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മാതാപിതാക്കളെ കണ്ടാണ് കുട്ടികൾ വളരുന്നതെന്നും അതിനാൽ രക്ഷിതാക്കൾ ജീവിതത്തിൽ ചില മൂല്യങ്ങൾ മുറുകെ പിടിക്കേണ്ടതുണ്ടെന്നും നടൻ കൂട്ടിച്ചേർത്തു. തന്റെ കുടുംബപ്പേരിൽ ഏറെ അഭിമാനിക്കുന്നുണ്ടെന്ന് പറഞ്ഞ ബച്ചൻ തന്റെ മകൾ ഉൾപ്പെടുന്ന അടുത്ത തലമുറ അതിനെ ബഹുമാനിക്കണമെന്നും താരം പറയുന്നു. മാതാപിതാക്കൾ കുട്ടികൾക്ക് മികച്ച അധ്യാപകരാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ രക്ഷിതാക്കൾ ചില മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ട്. എന്റെ മാതാപിതാക്കൾ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടാണ് ഞാൻ വളർന്നത്. എന്റെ മകളെയും ഇത്തരത്തിൽ സമീപിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, abhishek bachchan പറയുന്നു. അതേസമയം അച്ഛൻ അമിതാഭ് ബച്ചന്റെയും ഭാര്യ aishwarya റായിയുടെയും കരിയർ നേട്ടങ്ങളുമായി പലപ്പോഴും തന്നെ താരതമ്യപ്പെടുത്തലിന് വിധേയമാക്കാറുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. അത്തരം താരതമ്യപ്പെടുത്തലുകൾ ഒരിക്കലും എളുപ്പമായിരുന്നില്ല എങ്കിലും ഇരുപത്തിയഞ്ച് വർഷങ്ങളായി ഒരേ ചോദ്യം നേരിട്ട തനിക്ക് അതിനോട് പ്രതിരോധമായെന്നും അഭിഷേക് പറയുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.